കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ കുരീപ്പുഴയിലെ മാലിന്യ കൂമ്പാരം നീക്കിയൊരുക്കിയ ബന്ദിപ്പൂ തോട്ടം കാണാൻ മന്ത്രി എം.ബി. രാജേഷ് എത്തി. 80 സെന്റ് സ്ഥലത്താണ് ബന്ദിപ്പൂ കൃഷി നടത്തിയത്.
ഓണത്തിന് ആവശ്യമായ പൂക്കൾ ശേഖരിച്ചതിനു ശേഷം രണ്ടാമത് പൂവിട്ട പൂക്കൾ വിരിഞ്ഞ പൂന്തോട്ടമാണ് മന്ത്രി എം.ബി. രാജേഷ് സന്ദർശിച്ചത്. ഒരു കാലത്ത് മാലിന്യ മലയായിരുന്നതായും അതുമൂലമുണ്ടായ പ്രാദേശിക പ്രശ്നങ്ങളെല്ലാം മന്ത്രിക്ക് മേയർ പ്രസന്ന ഏണസ്റ്റും ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവും വിശദീകരിച്ചു നൽകി. തുടർന്ന് പല നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബന്ദിപ്പാടം മന്ത്രി സന്ദർശിച്ചു. തുടർന്ന് ബന്ദിപ്പൂപ്പാടത്തിന് സമീപത്തായി ഏകദേശം അര ഏക്കർ സ്ഥലത്ത് സൂര്യകാന്തി കൃഷി ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ കോർപ്പറേഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയിരുന്നു. തിട്ടകളായി തിരിച്ച മണ്ണിൽ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുന്നതിന് മന്ത്രി എം.ബി. രാജേഷ് വിത്തിടുകയും ചെയ്തു. ബന്ദിപ്പൂക്കൾ നഗരവാസികൾക്ക് വിപണിയിലെ വിലയേക്കാൾ 50% വിലക്കുറവിൽ നൽകിയതെങ്കിൽ സൂര്യകാന്തി പാടത്ത് വിരിയുന്ന പൂക്കൾ വിൽപ്പന നടത്താതെ പൊതുജനത്തിന് കണ്ടാസ്വദിക്കുവാനും ഫോട്ടോഷൂട്ട് നടത്താനുമാണെന്ന് മേയർ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞു.
കുരീപ്പുഴയിൽ നമ്മൾ മാലിന്യം കെട്ടിക്കിടന്നത് നീക്കം ചെയ്തതിന് ശേഷം രണ്ടാം തവണയാണ് ഇപ്പോൾ സൂര്യകാന്തി പൂക്കളുടെ വിത്തുകൾ പാകിയത്. ഇത്തരത്തിലൊരു പ്രവൃത്തി ഏറ്റെടുത്തത് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ പറയുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ 70 വർഷങ്ങളായി കെട്ടിക്കിടന്ന മാലിന്യം നീക്കം ചെയ്ത സ്ഥലത്താണ് നമ്മൾ ബന്ദിപ്പൂ കൃഷി ചെയ്തു. അതിനുശേഷം ഇപ്പം ഞങ്ങൾ സൂര്യകാന്തി പൂവാണ് കൃഷി ചെയ്യുന്നത്. അത് സെയിലിന് വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം നമുക്ക് പരമാവധി ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് മാലിന്യമുക്തമാക്കാൻ കഴിയും എന്നുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയുള്ളൊരു മാതൃകാ പ്രവർത്തനം എന്ന നിലയിലാണ് ഞങ്ങളിത് ഏറ്റെടുത്തിട്ടുള്ളത്.
ഏക്കർ കണക്കിന് കിടക്കുന്ന കുരീപ്പുഴ ചണ്ടി ഫാക്ടറി നിന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി നടത്താനായിരുന്നു കോർപ്പറേഷൻ പദ്ധതിയിട്ടിരുന്നത്. നഗരവാസികൾക്ക് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്നതായിരുന്നു പച്ചക്കറി കൃഷിയിലൂടെ കോർപ്പറേഷൻ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ചണ്ടിഡിപ്പോയിലെ മണ്ണിൽ മെറ്റൽസിന്റെ സാന്നിധ്യം കൂടുതലായതിനാൽ പച്ചക്കറി കൃഷിയെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ പൂക്കൃഷി ചെയ്ത് മണ്ണിൽ മെറ്റലിന്റെ സാന്നിധ്യം കുറച്ചതിനു ശേഷമേ പച്ചക്കറി കൃഷി ആരംഭിക്കൂവെന്നും മേയർ പറഞ്ഞു.
അതുപോലെ ബന്ദിപ്പൂ കൃഷി ചെയ്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഹെവി മെറ്റൽസിൻ്റെ അളവ് വളരെ കൂടുതലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും പച്ചക്കറിയും ഒന്നും ഇപ്പോൾ നടാൻ സാധിക്കുന്നില്ല. ആ ഹെവി മെറ്റൽസിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം പുഷ്പങ്ങൾ കൃഷി ചെയ്യുന്നത്. അവിടെ തന്നെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മാലിന്യം നീക്കം ചെയ്ത സ്ഥലത്ത് തന്നെ ഒരു 2 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് മിറാക്കിൾ പാർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാർക്കും ഇവിടെ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങളെ പരമാവധി ആകർഷിച്ചുകൊണ്ട് നമ്മുടെ അഷ്ടമുടിയിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുള്ള ലീച്ചേറ്റിനെ എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് വലിയൊരു പ്രവർത്തനത്തിനാണ് ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
News bureau, Kollam.